നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. Pannyan ചോദിച്ചു, പിണറായി കൊടുത്തു. ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മാന്യത മനസ്സിലാക്കണമെന്ന് പന്ന്യൻ രവീന്ദ്രനോട് പിണറായി. അഡ്ജസ്റ്റ്മെന്റ് സമരം ഏതെന്ന് സി പി ഐ വ്യക്തമാക്കണം. പന്ന്യന്റെ പ്രസ്താവനയ്ക്ക് തെരുവ് പ്രസംഗത്തിന്റെ പ്രാധാന്യം മാത്രം. സി പി ഐ ഇപ്പോഴും പഴയ കോൺഗ്രസ് ബന്ധത്തിന്റെ ഹാങ് ഓവറിലെന്നും പിണറായി. പിണറായിക്കുള്ളത് നാളെയെന്ന് പന്ന്യൻ. അഡ്ജസ്റ്റ്മെന്റ് സമരത്തെക്കുറിച്ച് പറഞ്ഞത് ബോധപൂർവം. പിണറായിക്കുള്ള മറുപടി നാളത്തെ എൽ ഡി എഫ് യോഗത്തിനു മുൻപ്. മാണിയുടെ കാര്യത്തിൽ എൽ ഡി എഫ് ചേരാൻ വൈകി. മാണിയെ മുന്നണിയിൽ എടുക്കില്ലെന്നും പന്ന്യൻ രവീന്ദ്രൻ. സോളാർ നികുതി വർധന സമരങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് ജനങ്ങൾക്കിടയിൽ ചർച്ചയുണ്ടെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി. വീണ്ടും I S ക്രൂരത. സിറിയയിലെ സന്നദ്ധ പ്രവർത്തകനായ പീറ്റർ കാസിഗിനെ I S വിമതർ കൊലപ്പെടുത്തി. കഴിഞ്ഞ വർഷമാണ് അമേരിക്കൻ പൗരനായ കാസിക് ഇസ്ലാമിക് സ്റ്റേറ്റ് വിമതരുടെ പിടിയിലായത്. കൊലപാതകത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. വീഡിയോയിൽ പന്ത്രണ്ട് സൈനികരെ വധിക്കുന്ന ദൃശ്യങ്ങളും. മാനം പോകാതെ നോക്കാൻ ലങ്ക. ശ്രീലങ്കയ്ക്കെതിരായ അവസാന ഏകദിനത്തിൽ ഇന്ത്യക്ക് ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസ് വിജയലക്ഷ്യം. ലങ്കയ്ക്ക് മികച്ച സ്കോർ സമ്മാനിച്ചത് നായകൻ ഏഞ്ചലോ മാത്യൂസിന്റെ അപരാജിത സെഞ്ചുറി. ആദ്യ നാല് മത്സരങ്ങളും ജയിച്ച ഇന്ത്യ പരമ്പര നേടിക്കഴിഞ്ഞു. വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യക്ക് ആദ്യ രണ്ട് വിക്കറ്റുകൾ നഷ്ടം. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.